ഇക്കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വാർത്ത കേട്ടത്. പത്തനംതിട്ട ഏഴംകുളം സ്വദേശിനിയായ ഒരു ടീച്ചർ, അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എട്ടാം തീയതി കാസർഗോഡ് നിന്നും അവരുടെ ജന്മനാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കോഴിക്കോട് ജില്ലയിലെ പയ്യോളി എന്ന സ്ഥലത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ കയറി ഇന്ധനം നിറച്ച ശേഷം അവർ ശുചിമുറിയിലേക്ക് പോയപ്പോൾ അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അതിൻ്റെ താക്കോല് ചോദിച്ചപ്പോൾ താക്കോല് തരാൻ പറ്റില്ല, കാരണം ശുചിമുറി കേടാണ് എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ പറഞ്ഞ് അവർക്കത് തുറന്നു കൊടുക്കുകയുണ്ടായില്ല. പിന്നീട് കുറച്ച് സമയത്തെ വാദപ്രതിവാദങ്ങൾക്കൊക്കെ ശേഷം അവർ അവിടെ കാണുന്ന പല ഫോൺ നമ്പറിലേക്കും ഫോൺ ചെയ്തെങ്കിലും അതിൽ നിന്ന് ഒരു മറുപടിയും കിട്ടിയില്ല. അങ്ങനെ അവർ പോലീസിനെ വിളിക്കുകയായിരുന്നു. അങ്ങനെ പോലീസ് വന്നിട്ടാണ് പിന്നീട് ആ ശുചിമുറി തുറക്കുന്നത്. അപ്പോൾ ഈ ശുചിമുറി തുറക്കാതിരിക്കുന്നതിന് അവരൊരു കാരണമായി പറഞ്ഞത് അവിടുത്തെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ടാണ് തുറക്കാതിരുന്നത് എന്തൊക്കെയാണ്. എന്തൊക്കെയാണെങ്കിലും അവർ പിന്നീട് പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി കൊടുക്കുകയും ആ കമ്മീഷൻ ഒരു വിധി പ്രസ്താവിക്കുകയും ചെയ്തു. അത് പ്രകാരം ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ഈ പമ്പിൻ്റെ ഉടമ, പയ്യോളിയിലെ ഈ പമ്പിൻ്റെ ഉടമ കെട്ടിവെക്കേണ്ടതായി വന്നു. അവർക്ക് നഷ്ടപരിഹാരമായിട്ട് ഈ തുക പിഴ വിധിച്ചിരിക്കുകയാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഇത്തരത്തിലുള്ള ഒരു വിധി റോഡ് യാത്രക്കാരുടെയും അതുപോലെ തന്നെ പമ്പുടമകളുടെയും മനസ്സും കണ്ണും തുറപ്പിക്കേണ്ട ഒന്നാണ്. റോഡരികിലെ ഇന്ധന പമ്പുകളിൽ നിന്ന് റോഡ് യാത്രക്കാർക്കായി ഒരുപാട് സൗജന്യ സേവനങ്ങൾ ഈ പമ്പുകൾ നൽകേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഫ്യൂവൽ സ്റ്റേഷനുകൾ കേവലം ഇന്ധനം നിറയ്ക്കാനുള്ള കേന്ദ്രങ്ങൾ മാത്രമല്ല, റോഡ് യാത്രക്കാർക്ക് കിട്ടേണ്ട ഒരുപാട് സൗകര്യങ്ങളുടെ ഒരു കേന്ദ്രം കൂടിയായി മാറുകയാണ് ഇത്തരം ഫ്യൂവൽ സ്റ്റേഷനുകൾ. യാത്രക്കാർക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള ഒരു യാത്ര പ്രദാനം ചെയ്യുക എന്നുള്ളത് കൂടിയാണ് ഇത്തരം സ്റ്റേഷനുകളുടെ ലക്ഷ്യം. ഇത്തരം സ്റ്റേഷനുകളിൽ നിന്ന് എന്തെല്ലാം സൗജന്യ സേവനങ്ങൾ നമുക്ക് ലഭ്യമാവും എന്ന് ഈ എപ്പിസോഡിലൂടെ നോക്കാം. എസ് ബി വ്യൂസ് ആൻഡ് റിവ്യൂസിൻ്റെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഓയിൽ കമ്പനികളായ Hindustan Petroleum, Indian Oil, Bharat Petroleum എന്നിവയുടെ മാർക്കറ്റിംഗ് ഡിസിപ്ലിൻ ഗൈഡൻസ് പ്രകാരം അവർ നൽകിയിരിക്കേണ്ട സംവിധാനങ്ങൾ ഇപ്രകാരമാണ്. ഒന്നാമത്തേത് ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ, ശുദ്ധമായ വെള്ളം ഓരോ യാത്രക്കാരൻ്റെയും അവകാശമാണ്. ഇത് നമ്മൾ ആ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചില്ലെങ്കിൽ പോലും, ഇന്ധനം അടിച്ചില്ലെങ്കിൽ പോലും ശുദ്ധമായ വെള്ളം ഉണ്ടായിരിക്കുക എന്നുള്ളത്. ക്ലീൻ ടോയ്ലറ്റ്സ്, ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാവുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ടോയ്ലറ്റുകൾ പ്രത്യേകം ഉണ്ടായിരിക്കണം എന്ന് ഈ നിയമത്തിൽ അനുശാസിക്കുന്നു. ഇവയിലേക്ക് നല്ല വെളിച്ചമുണ്ടായിരിക്കണം, മാത്രവുമല്ല വെള്ളവും എപ്പോഴും ലഭ്യമായിരിക്കണം. അതുപോലെ തന്നെ വാതിലകത്ത് നിന്ന് അടയ്ക്കാൻ സംവിധാനമുള്ള കുറ്റിയോ കൊളുത്തോ വെച്ചിരിക്കണം. ഇതിനും ആ പമ്പിൽ നിന്നും നമ്മൾ ഇന്ധനം നിറയ്ക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഫ്രീ എയർ ലഭ്യമാക്കിയിരിക്കണം.
നമ്മുടെ വാഹനങ്ങളുടെ ടയറുകൾ നിറയ്ക്കാനുള്ള സൗജന്യമായ AIR സംവിധാനം ഈ പമ്പുകളിൽ ഉണ്ടായിരിക്കണം. അതിൽ കൃത്യമായ അളവ് രേഖപ്പെടുത്തുന്ന മെഷീനുകളും ഇത്തരം സ്റ്റേഷനുകളിൽ ഉണ്ടായിരിക്കണം. മറ്റൊന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സാണ്. കൃത്യമായ എക്സ്പയറി ഡേറ്റ് രേഖപ്പെടുത്തിയിട്ടുള്ള മരുന്ന് പെട്ടി അടങ്ങിയിട്ടുള്ള ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് എല്ലാ പെട്രോൾ പമ്പുകളിലും നിർബന്ധമായും സൂക്ഷിച്ചിരിക്കണം. മറ്റൊന്ന് എമർജൻസി കോൾ ഫെസിലിറ്റി സംവിധാനമാണ്. ഇത് പക്ഷേ ഇന്നാരും ഉപയോഗിക്കുന്നില്ല. കാരണം എല്ലാവർക്കും സ്വന്തമായി മൊബൈൽ ഫോണുകളും എല്ലാം ഉള്ളതുകൊണ്ട് ഇത്തരമൊരു സംവിധാനം ഇന്ന് പല പമ്പുകളിലും ശരിയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. മേൽ പറഞ്ഞ അവശ്യ സംവിധാനങ്ങൾക്ക് പുറമെ ഉയർന്ന സംവിധാനങ്ങളുള്ള ചില പെട്രോൾ പമ്പുകളിൽ പണം കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന സ്റ്റോറുകൾ വരെയുണ്ട്. അവയിൽ നിന്നും നമുക്ക് പണം കൊടുത്ത് ചായ, സ്നാക്സ് മുതലായവ ലഭ്യമാണ്. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ട്രക്ക് ഡ്രൈവർമാർക്ക് റെസ്റ്റ് റൂമും കുളിക്കാനുള്ള സൗകര്യമോ ഡോർമിറ്ററികളോ മറ്റും ലഭ്യമാണ്. കാലം മാറുന്നതിനനുസരിച്ച് ചില പെട്രോൾ പമ്പുകളിൽ C N G, E V charging സ്റ്റേഷനുകളും ലഭ്യമാണ്. നമ്മൾ ആദ്യ ഭാഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോ യാത്രക്കാരൻ്റെയും അവകാശമാണ്. അവ നമുക്ക് ലഭിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പെട്രോൾ പമ്പുകളിൽ ഈ സംവിധാനങ്ങൾ കൃത്യമായി പരിപാലിച്ചില്ലെങ്കിലോ ആ ഓയിൽ കമ്പനികളുടെ ടോൾ ഫ്രീ നമ്പറുകൾ വിളിച്ച് നമുക്ക് പരാതി സമർപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത പ്രാവശ്യം നിങ്ങളുടെ വാഹനം ഒരു ഫ്യൂവൽ സ്റ്റേഷനിൽ എത്തുമ്പോൾ, ഒരു പെട്രോൾ പമ്പിൽ എത്തുമ്പോൾ നിങ്ങൾ ഓർക്കുക, അത് നിങ്ങളുടെ വാഹനത്തിന് റീഫ്യൂവൽ ചെയ്യാനുള്ള ഒരു സ്റ്റേഷൻ മാത്രമല്ല, നിങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ തന്ന് നിങ്ങളെ കൂടി റീഫ്യൂവൽ ചെയ്യാനുള്ള സ്റ്റേഷനുകൾ കൂടിയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ തന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വിവരം എല്ലാവരും അറിഞ്ഞിരിക്കട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.